മകളുടെ കൂടെ ഹണിമൂണിന് പോയ നടൻ കൃഷ്ണകുമാറിന്റെയും ഭാര്യയുടെയും വീഡിയോ വൈറൽ. നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയും അശ്വിൻ ഗണേശും വിവാഹം കഴിഞ്ഞ് ഹണിമൂൺ ആഘോഷത്തിന്റെ തിരക്കിലാണിപ്പോൾ. രണ്ടാഴ്ച മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹം. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് തിരുനെൽവേലി സ്വദേശിയായ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ അശ്വിൻ ദിയ കൃഷ്ണയെ സ്വന്തമാക്കിയത്. വിവാഹശേഷം ദിയയും അശ്വിനുമൊപ്പം കൃഷ്ണകുമാറും കുടുംബവും ബാലിയിലേക്ക് പോയിരുന്നു. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. ഹണിമൂണിന് കുടുംബത്തോടൊപ്പമാണോ പോയതെന്ന് പല ആരാധകരും ചോദിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ മകൾ ദിയയ്ക്കും അശ്വിനുമൊപ്പം ചുവടുവെക്കുന്ന കൃഷ്ണകുമാറിന്റെയും ഭാര്യ സിന്ധുവിന്റെയും വീഡിയോയാണ് വൈറലായി മാറിയിരിക്കുന്നത്. സൂപ്പർ സ്റ്റാർ രജനീകാന്തിനൊപ്പം മഞ്ജു വാര്യർ അഭിനയിക്കുന്ന വേട്ടയൻ സിനിമയിലെ മനസ്സിലായോ എന്ന ഗാനത്തിലാണ് കുടുംബം ചുവടുവെച്ചിരിക്കുന്നത്. കൃഷ്ണകുമാറിന്റെയും സിന്ധുവിന്റെയും മാസ് എൻട്രിയാണ് ആദ്യം. ബാലിയിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. നാലുപേരുടെയും കിടിലൻ ഡാൻസും റീൽസിൽ കാണാം. വീഡിയോയ്ക്ക് നിരവധി ലൈക്കും കമന്റും ലഭിക്കുന്നുണ്ട്. ഷേ അടിപൊളി അടിപൊളിയായിട്ടുണ്ട്, സിന്ധു ആന്റിയുടെ എൻട്രിയും ഡാൻസും അങ്കിളും വേറെ ലെവൽ, ഓസി അശ്വിൻ കിടു തുടങ്ങി നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്നത്.